ഇപ്പുറത്തേക്ക് ഇരിക്ക്.
എന്തൊക്കെയാ പറയണേ?
Hello, welcome back to our channel Unnivava Vlogs.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് മുടി വെട്ടൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വാവ എന്നെ സ്വൈരം കെടുത്തിയിട്ട് വയ്യ ഗൈസ്, മുടി വെട്ടിത്താ മുടി വെട്ടിത്താ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇന്ന് മുടി അങ്ങോട്ട് വെട്ടി കൊടുക്കട്ടെ.
ഈ കുട്ടിക്ക് മുടി വെട്ടണം മുടി വെട്ടണം. ഇത് ഞാൻ ആ മുടി സ്ട്രൈറ്റനിങ് ചെയ്തപ്പോ തൊട്ട് കേൾക്കാൻ തുടങ്ങിയ സംഭവമാണ്.
എന്റെ ഇല്ലേ സ്ട്രേറ്റൻ ചെയ്ത് തൊട്ട് വളരുന്നത് വേഗം അറിയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ഡിഫറൻസ് വേഗം അറിയാം. അപ്പൊ എനിക്ക് ലെങ്ത് കൂടുമ്പോ കുറയ്ക്കണം എന്നൊരു പൂതി, മനസ്സിലായോ?
ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലവർക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കും ഇഷ്ടം, എല്ലാവർക്കും ലോങ് ഹെയർ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ വാവക്കുട്ടിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം, എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. അപ്പോൾ
എന്ത് കാട്ടണേ?
ശരി, റബ്ബർ ബാൻഡ് എടുത്തിട്ട് വന്നു നിന്റെ ഇഷ്ടത്തിന് എടുത്ത ഒരു
റബ്ബർ ബാൻഡ്
എടി വാവക്കുട്ടി ഇപ്പൊ സത്യത്തില് സൂപ്പറായി യു ആയിട്ട് കിടക്കണ്ടടി.
കയ്യിലില്ല. ഇപ്പൊ നല്ല ഭംഗിയിൽ കിടക്കണ്ടേ.
നിങ്ങളൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
വാവ ഇത് വെട്ടിയ പോലെ ആവൂട്ടോ, നോക്കിക്കേ, ഇത് വെട്ടിയ പോലെ ആവും. വെട്ടുമ്പോഴൊക്കെ നമ്മള് വിചാരിക്കും സൂപ്പറായി ഉണ്ടാവും സൂപ്പറായി ഉണ്ടാവുന്ന.
എനിക്ക് മമ്മി ഞാൻ പറയണ
ഞാൻ ഉറങ്ങി നീറ്റിരിക്കുന്നു ലാസ്റ്റ്
ഞാൻ ഉണ്ണിയുടെ മുടി ഉണ്ണിയുടെ മുടിയാണ് വെട്ടേണ്ടത്.
ഇത് വെട്ടിയ പോലെയാവും ഗൈസ്. ഇത് നമുക്ക് അറിയാണ്ട് വെട്ടി അബദ്ധത്തിൽ വെട്ടിപ്പോയതാണ്. അത് കുറച്ച് ദിവസത്തിനുള്ളിൽ വളരുമായിരിക്കും. മമ്മി അത് കാണുമ്പോ കാണുമ്പോ എന്നെ എന്നതാ പറയണില്ല.
ആ വാവ ബണ്ണ് ഇവിടെ ഉണ്ട്.
ഇല്ല, ഇത് എന്റെയാ, ഇത് എന്റെ വണ്ണാ.
ആ ഇടുമ്പോ മുടി വെട്ടുമ്പോ ചെരട്ടി താടി ചുഞ്ചിരി. ഉണ്ണി എണീറ്റൊക്കെ നേരെ എടുക്കട്ടാ.
അമ്മേ
ശകലം
അല്ലല്ല അല്ലല്ല, ഇതെന്തത് ഇവിടെ മുടി വെട്ടല്ലേ വീഡിയോ?
മുടി വെട്ടുന്ന മുൻപ് നമ്മളൊരു ഉമ്മ സമ്മേളനം നടത്തണം,
ചുംബന സമരം.
സുംബന സമ്മേളനം നടത്തണം, എന്നിട്ട് വേണം വെട്ടാൻ.
ഓക്കെ,
മമ്മി ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കൊരു യു വേണ്ട, എന്നാ സ്ട്രെയിറ്റ് കട്ട് ഒന്നും മിണ്ടാതിരിക്കും ഒരു മിനിറ്റ്.
അപ്പൊ നമ്മൾ ആദ്യം മുടി ഇങ്ങനെ ചീവി കൊടുക്കണം. വാവേ നീ എന്തടി പറയണത്? ബ്യൂട്ടി പാർലറിലെ സാലൂണിൽ പോയിട്ട് വല്ല ബ്യൂട്ടീഷ്യൻസിന്റെ അടുത്ത് പറയണ പോലെ നീ ആജ്ഞാപിക്കണേ.
മമ്മി സ്ട്രെയിറ്റ് കട്ട്, പിന്നെ ചെറുതായിട്ടൊരു യു കേട്ടോ.
എനിക്ക് സത്യത്തെ മുടി വെട്ടാൻ അറിയില്ല കേട്ടോ. വെള്ളം പോയോ? എനിക്ക് സത്യത്തെ മുടി ഇങ്ങനെ ഇവിടെ പറഞ്ഞ പോലെ വെട്ടാൻ കിട്ടില്ല. ഞാൻ അങ്ങോട്ട് വെട്ടി കൊടുക്കണ്ട കേട്ടോ.
മമ്മി ഞാൻ മമ്മി നടുനേരം എടുക്ക, ഇത് നോക്ക് സൈഡ് അടിച്ചിരിക്കണേ.
വേണ്ട, എന്തായാലും നിന്നെ ഞാൻ ശരിയാക്കി തരട്ടെ.
മമ്മി നടുനേരം എടുക്ക, നടുനേരം എടുക്കട്ടെ,
ഞാൻ കാട്ടടി കത്തിരി വേണ്ട, അങ്ങനെയൊക്കെ മതി, കുഴപ്പമില്ല.
വാവ ഇപ്പൊ ചരിഞ്ഞിട്ടായിട്ട് ഇരിക്കണ, നേരെ വെട്ടിക്കോ.
ഞാൻ എങ്ങനെ നിക്കട്ടെ? ആ ദൈവങ്ങളെ,
അടിപൊളി.
ഞാൻ നേരെ ഷോപ്പിക്ക് കൂട്ടും അമ്മേ.
ആ മമ്മി ഇവളുടെ പ്ലാൻ എനിക്ക് മനസ്സിലായി.
ആ
മമ്മി വെട്ടി എന്തായാലും കൊള്ളാവുന്ന ആൾക്കറിയാലോ.
വാവ്, സൂപ്പർ പൊളിച്ചു,
ആ സൂപ്പർ സൂപ്പർ.
മമ്മി വെട്ട് നേരാക്ക്.
എക്സലന്റ്. അയ്യോ ഈശ്വരാ,
ആ എനിക്കാണ് എപ്പോഴല്ലേ മനസ്സിലായത് മമ്മി വെട്ടി എന്തായാലും കൊള്ളാവുന്ന ആൾക്കറിയാം. എന്നിട്ട് അവൾക്ക് ഇങ്ങനെ നേരെ ഷോപ്പിക്ക് പോവാനാണേ.
അതന്നെ എന്റെ പ്ലാന്. മമ്മി എന്തെന്നാ വെട്ടുമ്പന്നെ കേറ്റി വെട്ട് കുട്ടി.
ആ അപ്പൊ കൊള്ളാം.
കൊള്ള ദൈവങ്ങളെ,
മമ്മി പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും വിജയിക്കും. അതുകൊണ്ട് എന്തോ വാവിടെ നിന്ന് തെറി കേട്ടില്ല. കുഴപ്പമില്ല. വാവ ഒന്ന് മുടി ഷേക്ക് ചെയ്ത് നോക്കട്ടെ.
ഇതെന്ത് ഇതല്ലേ വേണ്ടത്? വെട്ട് മോളിക്ക്. ഇത്ര വട്ടം പറഞ്ഞു ഞാന്.
ആ ഇപ്പൊ കറക്റ്റാ മമ്മി. ഇനി വെട്ടണ്ട അമ്മ, ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് യു ആയിട്ടുണ്ട്.
അല്ല, അവളുടെ ആഗ്രഹത്തിന് കുറച്ചും കൂടി വെട്ടി കൊടുക്കട്ടെ.
ആ
എന്ത് ഈ സാധനമൊക്കെ കണ്ടിട്ടോ പൊട്ടനല്ലേ ഞാന്.
അത്
പൊട്ടനായിരുന്നു ഞാൻ.
എടി ബാബ ഇപ്പൊ കറക്റ്റ് ആയിട്ടെടി.
ഇവിടെ ഇതൊക്കെ വലിയുണ്ട് കേട്ടോ അവിടെ.
ഇന്ന് നിന്നെ ഞാൻ.
മമ്മി അവിടെ നിന്ന് പിടിച്ച് മേടിച്ചു വലിച്ചെടുക്ക്.
ഇവിടെ
ഗൈസ് അടുത്ത് ഞാനാട്ടോ കട്ട് ചെയ്യാൻ പോണത്. എനിക്കങ്ങനെ ഒരുപാട് കട്ട് ചെയ്യണമെന്നില്ല. ഓക്കെ, അങ്ങനെ രണ്ട് സൈഡും രണ്ട് വട്ടം ആ കുട്ടി കട്ട് ചെയ്തു. ഈ കുട്ടിക്ക് എന്താണാവോ ഇപ്പോൾ ഇങ്ങനെ?
ആ കുട്ടി ചെറുപ്പത്തിൽ അങ്ങനെ തന്നെ കേട്ടോ. ഇതിനെന്നും മുടി കഴുത്തിലേറ്റേ പറ്റുള്ളൂ. എൻ്റെ ഒരു ഇഷ്ടത്തിന് വളർത്തണതാ.
ഏ
ഞാൻ ഓർമ്മ ഉണ്ടോ?
വാ വാവേ, വാ കുട്ടി.
ഈ കറക്റ്റ് യു ആക്കിത്തത് മമ്മി. യു വേണ്ട, ലൈറ്റ് സ്ട്രൈറ്റ് കട്ട് തന്നെ മതി. പക്ഷേ കുറച്ച് യു ആക്കിത്താ.
ആ പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്കാണേ ഞാൻ പണ്ട് ഓർമ്മ ഉണ്ടോ അമ്മി, ഒരു തുള്ളി വെട്ടുമ്പോഴേക്കും അയ്യോ വേണ്ട വേണ്ട എന്ന് പറയണത് ഉണ്ണി.
ഇത് പിടിക്കേ,
ഇതിപ്പോ എന്ത് അമ്മി സ്ക്വയറോ?
അവൾക്ക് സ്ക്വയറാണ് വേണ്ടത്.
അല്ലട്ടോ, യു ലൈറ്റ് യു.
താഴെ അടിച്ചു വരണം കേട്ടോ.
മുടി അറിയണവരേ, മുടി വെട്ടറിയണവര് വന്ന് മമ്മീനെ.
അതാ ഇത് മാമി ഷേപ്പ് മാറിട്ടോ.
മമ്മി
ആ ഷേപ്പ് മാറി, അങ്ങനെ തന്നെ വേണം.
എന്താ മമ്മി, ഞാൻ കടയിൽ പോട്ടോ മമ്മി.
ഇല്ല ഇല്ല, അപ്പുറത്ത് കുറച്ച് കുറവല്ലേ?
ഇപ്പുറത്ത് ഇവിടെ അതൊന്നും
അപ്പുറത്ത് കൂടിയില്ലേ? ആ
ദൈവങ്ങളെ, ശിവ ശിവ.
കുഴപ്പമില്ല.
അവഞ്ഞൊന്ന് പോണി പിടിക്ക. ആ അപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെ. ആ ഇപ്പൊ ഓക്കെ.
ഇങ്ങനെയൊക്കെ
മമ്മി നേരെ ബാക്ക് പോയി നിന്ന് നോക്ക്, സൈഡിൽ നിന്ന് നേരെ നോക്ക്.
ആ ഇപ്പൊ കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ. അവഞ്ഞൊന്ന് പോണിട്ട് നോക്കട്ടെ.
നിക്ക് നിക്ക്, നീ പോയി കണ്ണാടി പോയി നോക്കിട്ടോ, ബാക്ക് പോയി നോക്കിട്ടോ.
ഇതാ ഈ സാധനം വെട്ടിയില്ല.
ഏത്?
ഇതാ ഇവിടെ എന്തോ ഉണ്ടോ പോലെ.
ഇല്ല ബാബേ, നീ പോയി കണ്ണാടി പോയി നോക്കിയിട്ട് വാ, എന്നിട്ട് ബാക്കി വെട്ടി തരാം. ഇന്ന് നിന്നെ
ഒന്ന്
ഇത് ഈ സാധനം ഒന്നും വെട്ടിയിട്ടില്ല.
സുഖമല്ലേ? ഏത് ഇപ്പൊ സൂപ്പറായില്ലേ വെട്ടിയത്?
ഇത് ഇവിടെ. ആ ഞാൻ കാര്യം പറ്റാ മീ ഇല്ലേ?
ആ ആ ഫോൺ പിടിക്കുന്നോട്ടെ, ഫോൺ പിടിക്കൂ.
മിനിറ്റേ. ഇങ്ങനെ പിടിച്ചിട്ട് അടിയത്തെ മുടി ഒന്നുകൂടി ലെവലാക്ക്. ഈ മുടി നോക്കണ്ട കേട്ടോ.
ഇപ്പൊ ശൂലം പോലെ നിൽക്കുന്നുണ്ട്.
ഒന്ന് അടിയത്തെ മുടി വെട്ടി നോക്കില്ല, കറക്റ്റ് ലെവലാക്ക്.
ശരി, അത് ആക്ക് പിടിക്കുക അങ്ങോട്ട്. എന്നാ ഞാൻ ഇവിടെ താജ്മഹൽ പണിയും. എൻ്റെ അടുത്ത കളി. ഞാൻ എൻ്റെ മുടി പാല് പോലെ ആയിട്ടുണ്ട്, അതൊന്നും ഞാൻ വെട്ടിയിട്ടില്ല.
അല്ല മമ്മിയുടെ അടിയിൽ നല്ല കേളിയായിട്ട് കിടക്കുന്നുണ്ട്, അത് സൂപ്പറായിട്ടുണ്ട്.
എൻ്റെ നല്ല വേണ്ട ഒരു സ്വഭാവം കിട്ടിയിട്ടില്ല.
കറക്റ്റ് കേട്ടോ.
അതെന്തേ ഇപ്പൊ അവിടെ പറയാൻ കാരണം?
അപ്പൊ അവിടെ പറയാൻ കാരണം
പറയാൻ കാരണമൊന്നുമില്ല.
മമ്മി അത് വല്ലാണ്ട് വെട്ടല്ലേ കേട്ടോ.
ഇന്ന് ഇവിടെ ഞാൻ താജ്മഹൽ പണിയിപ്പിച്ചു കൊടുക്കും.
ഞാൻ കടയിൽ പോവും. മമ്മി എന്താ ചെയ്യും?
ഞാനൊന്നും ചെയ്ത് നീ എന്താ മമ്മി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ അനാവശ്യമായിട്ട് ചെയ്തല്ലേ ഇപ്പോഴത്തെ വെട്ടിവിടും.
ആ ഫുള്ള് വെട്ടല്ലേ കേട്ടോ. ആ കറക്റ്റാണ്, കറക്റ്റ്. ഓക്കെ ഓക്കെ, ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വാവ് മുടി ഒന്ന് അഴുക്കി.
വേറെ കേട്ടോ,
ഓക്കെ, വാ മുടി ഒന്ന് വിട്.
അഴിച്ചിട്.
ആ ഇപ്പൊ സെറ്റായിട്ട് വാവേ.
എനിക്ക് നിന്നെ വിശ്വാസമില്ല, മമ്മീനെ വിശ്വാസമില്ല.
അയ്യോ വാവേ, ഇപ്പൊ ആ എൻ്റെ എൻ്റെ എന്നൊക്കെ എൻ്റെ കഴിവ് ഞാൻ ഇവിടെ പ്രയോഗിച്ചിട്ട് നീ വിശ്വാസമില്ല പറഞ്ഞല്ലേ?
അല്ല, നീ തെളിവുകൾ എടുത്തിട്ടുണ്ട്.
ആ
എന്ത് മമ്മിയുടെ കാട്ട്, എനിക്ക് ദേഷ്യം വരും കേട്ടോ.
ആ ദേഷ്യം അത് നമുക്ക് വരാൻ പാടില്ല.
ആ ഇപ്പൊ കറക്റ്റ് ആയിട്ട് വാവേ.
ഓഹോ,
ഇപ്പൊ ഡോറ ബുജീനെ പോലെ ഉണ്ട്. ഡോറ
ഞാനില്ലേ ഒരു സംഭവമല്ലേ ഇപ്പോ. സത്യത്തെ എനിക്ക് വെട്ടുമ്പോ നല്ല പേടിയുണ്ടായിരുന്നു. ഇത് യു ആക്കാൻ വി ആക്കി കൊടുക്കാം.
അവൾക്ക് യു ആക്കണത്ര. അവൾക്ക് യു വി ഒക്കെ ആക്കി കൊടുക്കട്ടെ.
മമ്മി വി ഒന്ന് ആക്കലിട്ട് മമ്മി.
വാവേ യു എന്ന്
നിക്ക് നിക്ക്, നീ ഇങ്ങനെ ഒന്ന് ഇളകാതെ നിക്ക് വാവേ.
മിണ്ടാതെ മമ്മി ഒന്ന് യുവാക്കി.
ചീന്തി വൃത്തിയാകുമ്പോഴത്തെ നിക്കവിടെ വാവ. ഇത് ചീന്തുമ്പോ ചീന്തുമ്പോ കേട് വരുന്നു വാവ, ഒന്ന് മിണ്ടാതിരിക്കേ.
Somebody help me.
വാവ ഈ പറഞ്ഞിട്ടത്
ഞാൻ അനങ്ങാണ്ടിരിക്കുക, എന്നെ തൊട ഈശ്വരാ എന്താ
ഇപ്പൊ അടുത്തത് യു ആണ് ഇത്ര കട്ട് ചെയ്യാൻ പോണത്. മമ്മിക്ക് അറിയില്ല മമ്മി എങ്ങനെയൊക്കെ എന്താ ചെയ്യണെന്ന്.
ഒരേ അളവാക്കാൻ നോക്ക് മമ്മി, ഒന്ന് നടുവിലൊന്നും ചെയ്യും മമ്മി.
ഗൈസ്, ഇത് ഇൻസ്പയർഡ് ആയിട്ട് ആരും ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം മമ്മിക്ക് അറിയില്ല, മമ്മി മമ്മിയുടെ ഒരു ഊഹാഭോഗം വെച്ചിട്ട് ചെയ്യുവാണ്. ആരും ഇൻസ്പയർഡ് ആയിട്ട് ഇത് ചെയ്യരുത്.
ഉണ്ണി, എന്റെ കഴിവിന് നീ ഇങ്ങനെ പറയരുത് ഉണ്ണി.
ഡിസ്ക്ലൈമറാണ് ഗൈസ്.
ഇത്ര കാലമായിട്ട് ഞാനില്ലേ എന്താ നിങ്ങൾക്ക് മുടി വെട്ടി തന്നേക്കണ?
നേരെ പിടിക്കത്.
ഏയ്
ഈ കുട്ടി എന്താ കാണിക്കുന്നത് വെട്ടണ സമയത്ത്?
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇപ്പൊ കൊടുക്കും ഞാനൊന്ന്.
ഇപ്പൊ നല്ല രസമുണ്ട് വാവേ. ഇപ്പൊ സ്ക്വയറും അല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്തോ അതടി വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട്.
സത്യം പറ. അപ്പൊ കറക്റ്റ് ആക്ക്
ഇതിങ്ങനെ കറക്റ്റ് ആക്ക് പറഞ്ഞ കറക്റ്റ് ആക്കാൻ അറിയണ ആൾക്ക് കൊടുക്കണം.
ആ ഇപ്പൊ കറക്റ്റായിട്ടുണ്ട്.
മമ്മി.
ഇപ്പൊ യു ആയിണ്ട്, ഇപ്പൊ യു ആയിണ്ട് ഉണ്ണി.
മമ്മി കറക്റ്റ് ആക്കിതാ മമ്മി.
അപ്പൊ സെറ്റ്.
ഇപ്പൊ നീ ഇങ്ങനെ കൊടയുണ്ടെന്ന് പോ, പോത്ത് കൊടയും പോലെ കൊടയുണ്ട്.
ഇല്ല, ഉണ്ണിക്ക് എന്താ പ്രശ്നം? അപ്പൊ മുടി മമ്മി റെഡി.
ആ ഇപ്പൊ സെറ്റായി, ഇപ്പൊ സെറ്റായി, ഇപ്പൊ സെറ്റായി.
വാവേ സെറ്റായിട്ട് വാവ ഒന്ന് പോടി. ആ വെറുതെ മനുഷ്യട്ട് സ്വൈര്യം കെടുത്തുന്നു. പെണ്ണാ പെണ്ണ്, പെണ്ണിനും കൂടെ ഒരു സ്വൈര്യമില്ല എനിക്ക്.
അതാ
ഇനി പോണി കെട്ടിട്ടോ വെറുതെ.
ഈ സാധനമൊക്കെ കാണുന്നതൊക്കെ വെട്ടിത്താ.
ഈ കുട്ടിയുടെ ഒരു ഇത് ആദ്യമായിട്ടാ ഇങ്ങനെ.
അതൊക്കെ വെട്ടി വാവേ, ഇനിയൊന്നും ഇല്ല.
മമ്മിയുടെ ഹെയറും വാവയുടെ ഹെയർ നോക്ക്.
ഇത് ഈ സാധനം, ഈ സാധനം, ഇത് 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 ഇവിടെ എന്തൊക്കെയുണ്ട്?
മമ്മിയുടെ ഹെയർ ഫ്രിസി ആയിട്ടുണ്ട് കുറച്ച്, ബട്ട്
അതൊന്ന് റെഡിയാവും.
നീ ഇങ്ങനെ കൊടയുണ്ടേ.
വാവയുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
മുടി റെഡി ആവണ്ടേ?
Because അവൾ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട്.
അവളെന്താ അവിടെ പറയുന്നത്?
പക്ഷെ മമ്മിയുടെ നോക്ക് ഹെയർ ഭയങ്കര ബ്ലാക്ക് ഹെയർ ആട്ടോ. എൻ്റെ ബ്ലാക്ക് അല്ല.
അമ്മ ഒന്ന് ചീന്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്ക്. സ്ട്രൈറ്റൻ ചെയ്തോണ്ട് നന്നേ അറിയും.
മമ്മി മമ്മി അങ്ങോട്ട് മൊട്ടയടിച്ച് കൊടുക്ക് ട്രിമ്മർ എടുത്തിട്ട്.
എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്.
അമ്മ ഇങ്ങനെ ചീന്തിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് നോക്ക്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാണോ.
ഉണ്ടാന്ന്.
ഇല്ലടി ബാബ, ഒപ്പാടി.
ഇവിടെ നോക്കി ചീന്ത്.
ആ അതാണ്ട് ഒപ്പാണേ.
നേരെ ചീന്ത്.
ആണടി ബാബ, ഇനി നീ കോളാക്കണ്ടടി പോടി. ഇപ്പൊ ഒരു നോർമലുണ്ടടി.
ഇവിടെ ഒന്നും ചീന്തിട്ടും കൂടിയില്ല.
അവിടെയൊക്കെ വെറുതെ നീ ഇനി പോയി പോണി കിട്ടിട്ടോ പോയിട്ട് പോ. നീ ഉണ്ണിമാവ, എന്റെ ഉണ്ണിക്കുട്ടിക്ക് പിന്നെ ഞാൻ എന്താണോ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് അതാണ് അവള്.
അതെ.
ഇവിടെ ആ മമ്മി, ഇതും കൂടി മമ്മി. ഇത് നേരത്തെ നോക്കിയപ്പോ കണ്ടു പോയി കണ്ടു. ഇവിടെ ഇതാണ് കൂടി ഇതെന്താ? ഏയ് അങ്ങനെ പറ്റില്ലേ, ഒന്ന് റെഡിയാക്ക്. എന്താ മമ്മി കാട്ട് ദൈവങ്ങളെ.
പറയുമ്പോ പറയുമ്പോ വെട്ടി കൊടുക്കണം.
അതോ അതിനോട് ഇല്ലാണ്ടാക്കി.
മോരഡില് വെട്ടിക്കളയണം.
മമ്മി എന്നെ നോക്ക്, മമ്മി എന്താ ഇവിടെ കാട്ടീന്ന് ഇത് നോക്ക് മമ്മി.
എന്ത്?
എന്താ മമ്മി?
ആ പോട്ടെ, ഇപ്പൊ വൃത്തിയുണ്ട്. ഇപ്പൊ ആ ശരി.
എന്താ സ്വഭാവം?
ആ ഇളകാ നിക്ക്, ഇളകാ നിക്ക്, ഇളകാ നിക്ക്, ഇളകാ നിക്ക്, ഇളകാ.
നിക്ക് നേരെ നിക്കുമ്പോ വെട്ട്.
ആ ഇളകാ നിക്ക്. എന്റെ കൊടച്ചിലിപ്പോ ഞാനെ പിടിച്ച് കൊടയും. ഇളകാൻ നിന്നോ
അമ്മക്ക് ദേഷ്യം വരണ്ടിട്ട് ശരിക്കും. അതാ കുറച്ച്.
മമ്മി, വാവയുടെ ഇതിലൊരു ഹെയർ കട്ട് പരീക്ഷിച്ച് നോക്കിയാലോ?
പോകോ. ശരിയാണ്. ഇനി ഉണ്ണി വാ, ഉണ്ണി വാ.
മമ്മി, വാവയുടെ ഇതിലൊരു ഹെയർ കട്ട് പരീക്ഷിച്ച് നോക്കിയാലോ?
എനിക്ക് വയ്യ സത്യം. ഞാനൊരു സംഭവം തന്നെ കേട്ടോ. ഉണ്ണി വാവ ഇളകാൻ നിൽക്കട്ടെ, ദൈവത്തെ ഓർത്തിട്ട്. ഞാനൊരു സംഭവം തന്നെ കേട്ടോ, വെട്ടി അടിപൊളി കൊടുത്തു.
ഇല്ല.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്താ പെയിന്റിങ്ങിനാണോ പോവുക? ഇനിയിപ്പോൾ കടയാണോ ഇടുക, ബ്യൂട്ടീഷ്യൻ കട? എന്താ ഞാൻ ഇടണ്ടത് നിങ്ങൾ പറ. ഭയങ്കര കഴിവ്.
മമ്മി മുടി വെട്ടിയ വേഗം വളരും ഗൈസ്, സത്യാണ്.
അതെ, ഞാൻ വെട്ടി വേഗം
അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടിത്താ വെട്ടിത്താ പറയണത്, അല്ലാണ്ട് പറഞ്ഞല്ല.
ആ ശരി ശരി,
ഒന്നല്ല വെട്ടണ്ട്. ഐ
അതാണ് സ്റ്റേ
അതൊന്നുകൂടി വെട്ടി,
എന്താ വാവ നീ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്?
അതൊന്ന് വെട്ടി കൊടുക്കും മമ്മി, കുറച്ച് സമാധാനം കിട്ടുമല്ലോ.
അല്ലേ? എന്താ നിക്ക്, നിങ്ങൾ പറയുന്നുണ്ട് ഉണ്ണിയുടെ മുടി വെട്ടി, വാവയുടെ മുടി വെട്ടി വെട്ടി.
നോക്ക്,
വാവ കുട്ടി വെട്ടിയത് എല്ലാവർക്കും ഒരിഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവള് അവളുടെ ഒരു ഭംഗിക്ക് വെട്ടിയതാണ്. ഉണ്ണിക്ക് മുടി നല്ല ഇഷ്ടമാണ്. ഉണ്ണിക്ക് വൈറ്റമിൻ ഡിയുടെ പ്രശ്നം വന്നിട്ടൊക്കെ കൊഴിഞ്ഞു പോയതാണ് ഗൈസ്. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ വളർത്തിയെടുത്താ.
എല്ലാം നമ്മൾ ഈ മുടി ഉള്ളവരൊക്കെ വെട്ടുമ്പോൾ ഞാനും വിചാരിക്കും എന്ത് ഇവരെന്തിനാ ഈ മുടി വെട്ടണേ, പക്ഷെ അവർക്കൊക്കെ ഓരോ പ്രശ്നമായിട്ടാണ് വെട്ടണത്. അതേപോലെ തന്നെ ഞാനും പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കുമ്പോൾ ആ നമുക്ക് വലിയ നല്ല മുടി, പക്ഷെ വൈറ്റമിൻ ഡി ആയിട്ട് എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അതേപോലെ മുടിയുടെ തിക്നെസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പ്ലിറ്റൻസ് അല്ല, മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാനും വെട്ടി. പലരും അങ്ങനെയാണ് വെട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ മുടി ഉണ്ടാവുമ്പോ
ഇപ്പൊ ഞാൻ കെയർ ചെയ്തിട്ട് വളർത്തിക്കൊണ്ട് വരികയാണ് മുടീനെ.
അതെ
ഇപ്പൊ ഇതാ ഒരു കുറച്ച് നാളത്തെ മുൻപ് നിങ്ങൾക്ക് മുടി കണ്ടാ അറിയാൻ പറ്റും, മുടി ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ.
പിന്നെ ഉണ്ണി ഹെയർ കളർ ഇതുകൊണ്ട് ഡ്രൈ ആയിരിക്കണം.
ആ അതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളാവുന്നതും കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാതിരിക്കുക.
ഹെയർ കളറും എനിക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഹെയർ കളർ ചെയ്ത എല്ലാവർക്കും അറിയായിരിക്കും ഹെയർ കളർ ചെയ്താ മുടി എന്താ ഡാമേജ് ആവുന്നു.
തിരിഞ്ഞു പറ.
അതേപോലെ എനിക്കും അറിയാം പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്ന് വെച്ചാൽ ഹെയർ കളർ ചെയ്യണം എന്നുള്ളത്. എനിക്ക് അറിയായിരുന്നു എൻ്റെ മുടി ഡാമേജ് ആവുന്നൊക്കെ അറിയായിരുന്നു. എന്നിട്ടും ഞാൻ പോയി ചെയ്തതാണ്. അതിൽ അത് മാത്രം മമ്മി പറഞ്ഞതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യണില്ല കേട്ടോ. ബാക്കി എല്ലാത്തിനും മമ്മി അത് ചെയ്താൽ മതിയായിരുന്നു, എന്നിട്ട് ഞാൻ മമ്മീനെ എതിർത്ത് ചെയ്തതെല്ലാം ഇല്ല, റിഗ്രറ്റ് ചെയ്യും.
ഹെയർ കളർ റിഗ്രറ്റ് ചെയ്യുന്നില്ലെന്നോ?
അതെനിക്ക് ഓൾറെഡി അറിയായിരുന്നു, എൻ്റെ മുടി നാശമാവുന്ന എനിക്ക് അറിയായിരുന്നു. പക്ഷെ എനിക്ക് ഹെയർ കളർ ഒരു ഇഷ്ടമാണ്, അതുകൊണ്ട് അത് മാത്രം റിഗ്രറ്റ് ചെയ്യുന്നില്ല.
പക്ഷെ എനിക്ക് എൻ്റെ മാത്രം മമ്മി സമ്മതിക്കുന്നില്ല. ഞാൻ അറ്റത്തെ ചോദിച്ചുള്ളൂ.
എന്ത് ഇല്ല, അത് ചെയ്യാതിരിക്കാൻ നല്ലത് വാവേ, നല്ല ഡ്രൈ ആവുന്നുണ്ട്.
എടി എന്റെ സ്മൂത്തൻ ചെയ്തിന് ഞാൻ അടിയിൽ മാത്രമേ ചെയ്യുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മുടി വെട്ടിക്കളഞ്ഞാ പോരെ.
എൻ്റെ ഇതുപോലെ പൊന്നുപോലുള്ള മുടിയിൽ ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല വാവേ. ഈ അതിന്റെ പേരിൽ ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ.
എന്താ ഗൈസ് നിങ്ങൾ ഇതിൽ പറയണത്? ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ആഗ്രഹങ്ങളാണ്. മമ്മിയുടെ ഇഷ്ടത്തിന് നിൽക്കാൻ പറ്റും എനിക്ക് എന്റെ മുടി വെച്ചിട്ട്.
ആ വേണച്ച് നിന്നാ മതി, ഇല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ. റോസിക്ക് ഈ വീട്ടിൽ ഇഷ്ടമില്ലെങ്കിൽ റോസി പൊക്കോ.
കണ്ടോ, ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ആഗ്രഹമല്ലേ?
ഇത് കാണിക്ക് ആഗ്രഹങ്ങൾ. പറ്റുന്ന ആഗ്രഹമൊക്കെ ഞാൻ നടത്തി തരാറുണ്ട്. ഇല്ല നീ പറ.
പറ്റുന്നതൊക്കെ പറ്റണേ. Ton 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 ton. Guys, നമ്മൾ ബുധനാഴ്ചയും പിന്നെ ശനിയാഴ്ചയും മാത്രമേ മുടി വെട്ടാൻ പാടുള്ളൂ. മമ്മി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അല്ല, മുടി വെട്ടാൻ പാടുള്ളൂ എന്നല്ല, ബുധനും ശനിയാണ് ഞാൻ വെട്ടാറ്.
ഞാൻ വെട്ടാൻ പറഞ്ഞാൽ നല്ലതായോണ്ടല്ലേ.
ബുധനും ശനി നല്ല ദിവസമാണെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് ആ ഒരു അറിവിലാണ് ഞാൻ വെട്ടാറ്. ബാക്കി എല്ലാ ദിവസങ്ങളും നല്ല തന്നെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടം ഈ ദിവസങ്ങളിൽ വെട്ടാനുള്ളതാണ്.
ചൊവ്വാഴ്ച വെട്ടാൻ പാടില്ല, വ്യാഴാഴ്ചയും വെട്ടാൻ പാടില്ല. ഓക്കെ, അത് നന്നായിട്ടുണ്ട്.
കൂട്ടാ പറ.
എൻ്റെ ചീപ്പ് അവിടെ വെച്ചല്ലോ. ഇനി
ഉണ്ണി ഒന്ന് പോയി നോക്കിട്ടാ.
ഇങ്ങോട്ട് തിരി ഉണ്ണി, ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് തിരി.
ഉണ്ണി ഒന്ന് പോയിട്ട് ബാഗ് നോക്കിട്ടാ.
ഫ്രണ്ടാ നീ വെട്ടിയത്?
അങ്ങനെ നിങ്ങളെ മുടി വളരാനൊക്കെ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മുടിയുടെ വളരാനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫ്ലെക്സീഡിൻ്റെ പാക്ക് നല്ലതാണ്. ഫ്ലെക്സീഡിൻ്റെ എന്നാലും ബാക്ക് കണ്ണാടി, ഈ കണ്ണാടി നോക്കിയിട്ട് പോയിട്ട് എടുത്ത് നോക്കിയിട്ട് വാ.
എനിക്കറിയില്ല അമ്മേ,
ഫ്ലെക്സീഡിൻ്റെ പാക്ക് നല്ലതാണ്. അതുപോലെ ഉള്ളിയുടെ നീര് തലയിൽ തേക്കാൻ നല്ലതാണ്. കറ്റാർവാഴ തലയിൽ തേക്കാൻ നല്ലതാണ്. ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. ഇതൊന്നും ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഉണ്ണിയുടെ സൈഡൊന്ന് റെഡിയാക്കി കഴിഞ്ഞില്ലേ?
അത് ഞാൻ റെഡിയാക്കി കൊടുക്കാം. ഉണ്ണിയുടെ മുടി പറ്റ പോയതാട്ടോ.
കുട്ടിനുണ്ട് അങ്ങനെ ഇങ്ങോട്ട്.
ഞാൻ എന്നിട്ട് ഓരോ ഇത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വളർത്തിക്കൊണ്ടതാണ് കേട്ടോ.
അങ്ങനെ ചെയ്യണ്ട തോന്നണോ, ഇത് മതിന്ന് തോന്നണോ?
പിന്നെ നമ്മൾ 45 ദിവസത്തിലൊരിക്കൽ മുടി വെട്ടണം. കാരണം നമ്മളെ മുടിയുടെ തലപ്പ് നമ്മൾ എന്തായാലും വെട്ടി വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മുടി വളരുക. അപ്പം അത്യാവശ്യം നമ്മൾ ഹെയർ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് മുടി ശരിക്ക് വളരും കേട്ടോ. പിന്നെ ഡാൻഡ്രഫ് കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ അത് പോകുന്ന എണ്ണകളുണ്ട്. ഈ നമ്മൾ അയ്യപ്പാല എന്ന് പറഞ്ഞിട്ടൊരു എണ്ണയൊക്കെ ഡാൻഡ്രഫൊക്കെ പോകൂട്ടോ തേച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുടി വളരുന്നവർക്ക് ഒരുപാട് പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ
പക്ഷെ ഇപ്പോഴും എൻ്റെ ഒരു ഷോർട്ട് ഹെയർന്ന് മാറിയിട്ടില്ല.
മാറി നീ ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ്.
പണ്ട് എനിക്ക് ലോങ് ഹെയർ ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഒരാൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഷോർട്ട് ഹെയർ ആണ്.
അത് വളർന്നു വരുന്നുള്ളൂ. ഇപ്പൊ ഈ ഒരു ഇപ്പൊ മുടി കൊഴിച്ചിലൊക്കെ നിന്നു, മുടി വളർന്നു വരുന്നുണ്ട്.
ആ മുടി കൊഴിച്ചിൽ പറ്റ നിന്നു കേട്ടോ ഗൈസ്. അത് എനിക്ക് നല്ല വ്യത്യാസം. കാരണം ലോങ് ഹെയർ ആയിരുന്നപ്പോ എനിക്ക് ഇങ്ങനെ ഊരിപ്പോയി. ഞാനിട്ട് അച്ഛമ്മയൊക്കെ വരുമ്പോ ചോദിക്കും ഇതെന്താ ഇങ്ങനെ കൊഴിയണെന്ന്, അത്രയും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഹെയർ ഫോൾ എത്ര രണ്ടോ മൂന്നോ മുടിയൊക്കെ കൊഴിയുള്ളൂ.
അപ്പൊ അത് നമ്മൾ പാക്കൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് നമ്മൾ ഇന്ന് പാക്കിട്ടാൽ നാളെ കിട്ടില്ല ആ റിസൾട്ട്. നമ്മൾ ഇന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒരു മാസമൊക്കെ എടുക്കും.
ഒരു മാസമില്ല, കുറച്ചൊരു മാസം.
ആ കുറച്ച് മാസം എടുക്കും. കാരണം ഉണ്ണിക്ക് കെയർ ചെയ്തിട്ട് വന്ന മുടിയാണ് ഇപ്പം ഉള്ളത്. ഫസ്റ്റ് പറഞ്ഞ ഞങ്ങൾക്ക് 3 പേർക്ക് മുടി ഉണ്ടായിരുന്നു, ഓൾറെഡി മുടി ഉണ്ടായിരുന്നു. എനിക്ക് ഓൾറെഡി മുടി ഉണ്ടായിരുന്നു, എനിക്ക് ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ സൈഡിൽ കൊടുക്കാം. അപ്പം അത് ഞാൻ പിന്നെ ലെയർ കട്ട് അടിച്ചു. അവർ ഉണ്ണി വയ്യാണ്ടായിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ.
കൊണ്ടേക്ക്
അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട
ഞാൻ ഫ്രണ്ട് സ്റ്റൈൽ ചെയ്യാൻ പോവാ.
അതോ
അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നനച്ചിട്ട് അങ്ങനെ ആ ചീപ്പ് കൊണ്ട് ചീവരുത്. ഉള്ളിനീര് തേക്കുക, 45 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ മുടി വെട്ടുക, തലപ്പ് മാത്രം വെട്ടി വിട്ടാൽ മതി. പിന്നെ എന്താണ് ഫ്ലെക്സീഡ് പാക്ക് യൂസ് ചെയ്യുക. ഇതൊക്കെ അത്രയും നല്ലതാണ്.
ഇതിന്റെ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മമ്മി ഇട്ടിട്ടുണ്ട്. ഒരു ഷോർട്സ് ഇടും മമ്മി, ഇന്ന് എല്ലാവർക്കും കാണാലോ.
നമ്മൾ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ഒരു പാക്ക് ഇടുക. പിന്നെ നമ്മൾ മറ്റേ ഹോം റെമഡി എന്ത് നമുക്ക് തലയിൽ യൂസ് ചെയ്യാം കേട്ടോ. മുട്ടയുടെ വെള്ളം നല്ലതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെമ്പരത്തിയുടെ താളി അതൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഈ ഇതിലധികം കുറച്ച് പാക്കുകൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ണിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. വാക്കുട്ടി ഇടാറുണ്ട് ഇടയ്ക്ക്, കാരണം വാക്കുട്ടി സ്മൂത്തനിങ് ചെയ്തതുകൊണ്ട് വാക്കുട്ടിക്ക് അങ്ങനെ പറ്റില്ല.
എനിക്ക് പിന്നെ ഞാൻ സ്മൂത്ത് ഇങ്ങനെ കറ്റാർ വാഴയൊക്കെ സ്മൂത്ത് ആക്കണതാണല്ലോ, അപ്പൊ അത് ഇടും സ്കാൽപ്പിലും മുടിയിലൊക്കെ. പിന്നെ ഫ്ലെക്സീഡ് മമ്മി എനിക്ക് സ്കാൽപ്പിലും മുടിയിലൊക്കെ ഇട്ടുതരും.
അതെ. അപ്പം എന്തായാലും ഞാൻ
ഈ രണ്ടെണ്ണം ഞാൻ ഇടാറുള്ളൂ കേട്ടോ. ഉണ്ണി കുറേ ഇടലുണ്ട്.
ഉണ്ണിക്ക് എന്താ വെച്ചാൽ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോയില്ലേ, അപ്പൊ പിന്നെ ആ മുടി വളർത്തിയെടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ മുടി ഉണ്ണിയുടെ ഫോക്കസ് ചെയ്യണ എന്താ വെച്ചാൽ ഉണ്ണിയുടെ ഒക്കെ കൊഴിഞ്ഞു പോയി. ആ കുട്ടിക്ക് ഇപ്പം വലിയ ഇതൊന്നുമില്ല, അവള് സ്മൂത്തനിങ് ചെയ്തുകൊണ്ട് എല്ലാ പാക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
ആ അതെ അതെ അതെ. ഇവള് വാവ ഇനി വാവ വെട്ടി കൊടുക്കണം പറഞ്ഞ ഞാൻ
ഇനി ഞാൻ നല്ല കുറയ്ക്കണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ
ഇനി മുടി വെട്ടി കൊടുക്കണം എന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് വെച്ച് കഴുത്തിനങ്ങോട്ട് വെച്ച്
ഇനി മമ്മിയോട് പറയില്ല, ഇനി ഞാൻ കടയിൽ പോയി വെട്ടും.
ഇനി കഴുത്തിനോട് വെച്ചുകൊണ്ട് വെട്ടി കൊടുക്കും ഞാൻ, അത്രേ ഉള്ളൂ. പക്ഷെ എൻ്റെ കഴിവ് ഭയങ്കര കേട്ടോ. ഞാൻ എന്താ വാവേ, വാവ എന്താ നേരെ വെട്ടി?
ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ എൻ്റെ പരിധിക്കുള്ളിൽ ഞാൻ നേരെ വെട്ടിയിട്ടില്ലേ, ചെയ്തിട്ടില്ലേ? നീ അങ്ങനെ പറയരുത്. ആകെ കൺഫ്യൂഷനിലെ വാവേ. ഞാൻ പെയിന്റ് അടിക്കാനുള്ള ജോലിക്ക് ഇനി സെലക്ട് ചെയ്യണോ മുടി കെട്ടിയാൻ പോണോ?
എന്ത് ഓ സകലകല വല്ലഭിയാണെന്നാണ് പറഞ്ഞു വരുന്ന ആള്.
അങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്തായാലും ബൈ.
അങ്ങനെയല്ല, നമ്മൾ സാധാ മുടിയെ കണിച്ച് പിടിച്ച് വെട്ടിവിടാൻ കിട്ടും. വാവക്കുട്ടിയുടെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നോക്കട്ടുണ്ണി ഓ.
ഇങ്ങോട്ട് വാ. ഇത് ഞാൻ വെട്ടി കൊടുത്തല്ല കേട്ടോ. ഇവിടെ ഈ മുടിയുടെ ഉത്തരവാദി ഞാനല്ല കേട്ടോ.
ഈ സൈഡ് വെട്ടി രസല്ലേ?
ഫ്ലിഞ്ച് അല്ലേ, ഫ്ലിഞ്ചസ് വെട്ടിയത് ഞാനല്ല.
ഓക്കെ, ബൈ പറ.
ഫ്ലിഞ്ചസ് അല്ല കേട്ടോ, ഫ്രിഞ്ചസ്. നിക്ക് എൻ്റെ അടുത്തേക്ക്. ആ, ഇങ്ങോട്ട് നടക്കാം.
ഓ, ഭയങ്കര വിളിച്ചെങ്കിൽ
അവിടെ നടക്ക്, ഇവിടെ നടക്ക്.
എന്താ ഫ്രണ്ടിക്ക് മുടിയില്ലേ?
അവിടെ ഹാപ്പി ആയോ?
Yeah.
Mummy സൂപ്പറായിട്ട് വെട്ടി തന്നിട്ടുണ്ടോ?
പക്ഷേ ഷോപ്പിൽ പോയിട്ട് ഒന്നുകൂടി വെട്ടണം, കാരണം ഞാൻ ഇത്ര ഇങ്ങനെയല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത്ര നാൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്, ഇത്ര നാൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്.
ഞാൻ എന്താ പറഞ്ഞ, ഒരു വാല് നിക്കണ്ടേ, അതെന്തായാലും വെട്ടിട്ട്.
ഇപ്പൊ വാല് മാത്രമാണോ നിനക്ക് വെട്ടി തന്നത്? ആണോ?
മമ്മി എന്നോട് നേരത്തെ എന്താ പറഞ്ഞ?
നിനക്കൊരു വാല് മുളച്ചിട്ടുണ്ട്, അതാ ഞാൻ വെട്ടവാവേ. ആ, ഇവള് കള്ളിയാ ഇവള്. ആ, വിളച്ചിലെടുക്കരുത് കേട്ടോ നിന്റെ അടുത്ത്.
വിളച്ചിൽ വേണ്ട.
ആ,
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എന്നൊക്കെ ഞാനുണ്ട്. എൻ്റെ മുടിയൊക്കെ ഇത് വളർന്നിട്ടുണ്ട്, എന്നിട്ട് പോലും ഞാൻ പോയി വെട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാ കുറച്ച് ഞാൻ വളർത്തുകയാണ് ഇപ്പൊ മുടി, അതുകൊണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് നിൽക്ക് ഞാൻ വളർത്തണം വിചാരിച്ചു കേട്ടോ ഇപ്പൊ മുടി, അതുകൊണ്ടാണ് ഞാൻ വെട്ടാതെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് എന്താ, ആ വളർത്തുമ്പോ എന്താ പറയുക, മുടി കൊഴിയും. നമ്മള് എൻ്റെ മുടി കൊഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഈ സർജറി കഴിഞ്ഞ പിന്നെ മുടി ഒന്ന് രണ്ടെണ്ണം കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും വെട്ടിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. വെട്ടുക പറഞ്ഞാൽ ഒത്തിരി വെട്ടല്ല, കുറച്ച് ഇങ്ങനെ ഒരു കണ്ടോ, ഒരു അവിടെ ഉണ്ടല്ലേ കണ്ടോ, ഒരു വാല് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വാല്. പക്ഷെ ഇവര് പറയും ഇങ്ങനെ കേളായിട്ട് കിടക്കണതാ ഭംഗിന്ന്. അപ്പൊ
മമ്മിയുടെ മുടിയില്ലേ, നമ്മൾ കേളി ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാവില്ലേ, അതുപോലെ കിടക്കണ ചില ടൈം.
ചിലപ്പോ ഇതിപ്പോ കുളിച്ചിട്ട് ഇരിക്കുക കേട്ടോ, അതുകൊണ്ട് അതിങ്ങനെ കിടക്കണത്.
അപ്പൊ എന്തായാലും ബൈ ബൈ ബൈ.
അപ്പൊ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.